ശ്രീപദ്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പൈങ്കുനി ഉത്സവത്തോടനുബന്ധിച്ചുള്ള ആറാട്ട് ഇന്ന്. വിശദാംശങ്ങളുമായി അനന്തു ചേരുന്നു.
ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പൈങ്കിനി ഉത്സവത്തോടനുബന്ധിച്ചുള്ള ആറാട്ട് ഘോഷയാത്രയാണ് ഇന്ന് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്നും.
അനന്തു, വിശദാംശങ്ങൾ.
തീർച്ചയായും പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പൈങ്കിനി ഉത്സവത്തോട് അനുബന്ധിച്ചുള്ള ആറാട്ട് ഘോഷയാത്രയാണ് ഇന്ന് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്നും ശംഖുമുഖം കടൽ തീരത്തേക്ക് നടക്കുന്നത്. ഇത് പ്രധാനപ്പെട്ട ഒരു ആറാട്ട് ഘോഷയാത്ര. ഇതിന്റെ പ്രാധാന്യം എന്നാൽ ഇന്ന് തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളം ഏകദേശം 5 മണിക്കൂറോളം അടച്ചിടുന്ന ഒരു പ്രത്യേകത ഇന്നത്തെ ദിവസത്തിനുണ്ട്. വളരെ കാലങ്ങൾ കൊണ്ട് തന്നെ തുടർന്നു വരുന്ന ഒരു ആചാരമാണിത്. ആറാട്ട് ഘോഷയാത്ര റൺവേ മുറിച്ച് കടക്കുമ്പോൾ ചരിത്രത്തിൽ ഒരിടത്തും എയർപോർട്ട് അടച്ചിടുന്ന സാഹചര്യം. എന്നാൽ തിരുവനന്തപുരത്ത് അത്തരത്തിലൊരു സാഹചര്യം നിലവിലുണ്ട് എന്നുള്ളതാണ്. തിരുവനന്തപുരം വിമാനത്താവളം ഇതിനുവേണ്ടി ഏകദേശം 4:45 മുതൽ 9 മണി വരെ അടച്ചിടുന്ന ഒരു സാഹചര്യം ഇന്ന് നിലവിലുണ്ട്. ഇതിനായി പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്നും പടിഞ്ഞാറേ നട, പടിഞ്ഞാറേ കോട്ട വഴി പുറത്തേക്കാണ് ആറാട്ട് ഘോഷയാത്ര വരുന്നത്. അത് ഈഞ്ചക്കൽ വള്ളക്കടവ് വഴി വിമാനത്താവളത്തിന്റെ ഉള്ളിലൂടെ കടന്ന് ശംഖുമുഖം പുറയിൽ കടന്ന ശംഖുമുഖം ദേവീ ക്ഷേത്രത്തിൽ എത്തിയതിനു ശേഷം ഇവിടെ നിന്ന് ശംഖുമുഖം കടലിലേക്ക് എത്തി ആറാട്ട് നടക്കുന്ന രീതിയിലാണ് ആറാട്ട് നടക്കുന്നത്. ശംഖുമുഖം കടലിൽ ചന്ദ്രോദയത്തോടുകൂടിയാണ് പത്മനാഭസ്വാമിയുടെ ആറാട്ട് നടക്കുക എന്നുള്ളതാണ്. ഈ റൺവേ മുറിച്ച് കടക്കുന്ന ആചാരപരമായ ഘോഷയാത്രയെ തടസ്സപ്പെടുത്താതിരിക്കാൻ വേണ്ടിയാണ് റൺവേ 4 മണിക്കൂറോളം, ഏകദേശം 5 മണിക്കൂറോളം അടച്ചിടുന്നത് എന്നാണ് നമുക്കറിയാവുന്നതാണ്. എല്ലാ വർഷവും തുടർന്ന് വരുന്നതാണ്. അത്തരത്തിൽ ഈ ദേവീക്ഷേത്രത്തിന് മുന്നിലൂടെ കടന്നുപോകുന്ന ഘോഷയാത്ര ശംഖുമുഖം ദേവീക്ഷേത്രത്തിന് മുന്നിലൂടെ കടന്നുപോയി ശംഖുമുഖം കടലിൽ ചന്ദ്രോദയത്തോടു കൂടി ആറാട്ട് നടത്തുന്നു. അതിനുശേഷം തിരിച്ച് വിമാനത്താവളത്തിനുള്ളിൽ കൂടെ തന്നെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്ക് തിരിച്ചു പോകുന്ന ഒരു പതിവാണ് എല്ലാ വർഷവും ഉള്ളത്.